നമസ്കാരം. നമുക്കിന്ന് പഠിക്കാനുള്ളത് നീതിബോധഃ എന്ന പാഠഭാഗമാണ്. ടെക്സ്റ്റ് പേജ് നമ്പർ ഇരുപത്തിയാറ്, പഞ്ചമഹ പാഠഃ, ഫിഫ്ത്ത് ലെസൺ. നീതിബോധഃ, നീതിബോധം. പണ്ടുകാലത്ത് ഇന്ത്യയിൽ പല നാട്ടുരാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഈ നാട്ടുരാജ്യങ്ങളെയൊക്കെ ഒന്നിച്ചു ചേർത്ത് ആദ്യമായി ഒരു സാമ്രാജ്യം ഉണ്ടാക്കിയത് ചന്ദ്രഗുപ്ത മൗര്യൻ ആയിരുന്നു. അദ്ദേഹം സ്ഥാപിച്ച ആ സാമ്രാജ്യത്തിന്റെ പേരാണ് മൗര്യ സാമ്രാജ്യം. മൗര്യ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായ പാടലീപുത്രത്തിൽ ഇന്ത്യയുടെ ആദ്യത്തെ ചക്രവർത്തിയായി വാണിരുന്നു ചന്ദ്രഗുപ്ത മൗര്യൻ. ഇന്ത്യയിൽ ആദ്യമായി വെള്ളി നാണയങ്ങൾ പുറത്തിറക്കിയത് അദ്ദേഹമായിരുന്നു. പുരാതന ഇന്ത്യയിൽ ആദ്യമായി കാനേഷുമാരിക്ക്, അതായത് സെൻസസ്, ജനസംഖ്യാ കണക്കെടുപ്പിന് തുടക്കം ഇട്ടതും ചന്ദ്രഗുപ്ത മൗര്യൻ ആയിരുന്നു. ചന്ദ്രഗുപ്തന്റെ ഭരണകാലം ഒരു സുവർണ കാലഘട്ടം തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രശസ്തി വിദേശങ്ങളിൽ പോലും എത്തിയിരുന്നു എന്നതിന് തെളിവാണ് ഒരു ഗ്രീക്ക് യാത്രികനും ഭൂമിശാസ്ത്രജ്ഞനുമായിരുന്ന മെഗസ്തനീസ് ഗ്രീക്ക് ചക്രവർത്തിയുടെ നിർദ്ദേശം അനുസരിച്ച് പാടലീപുത്രത്തിൽ എത്തിച്ചേർന്നത്. കാൽനടയായി ഭാരതത്തിൽ ഉടനീളം സഞ്ചരിച്ച് കണ്ട വിവരങ്ങളെല്ലാം ക്രോഡീകരിച്ച് അദ്ദേഹം എഴുതിയ പ്രശസ്ത ഗ്രന്ഥമാണ് ഇൻഡിക്ക. ഇതിൽ കേരളത്തെപ്പറ്റിയും സൂചനയുണ്ട്. മൗര്യ സാമ്രാജ്യ ചക്രവർത്തിയായിരുന്ന ചന്ദ്രഗുപ്ത മൗര്യന്റെ പ്രധാന മന്ത്രിയും മുഖ്യ ഉപദേഷ്ടാവും ആയിരുന്നു വിഷ്ണുഗുപ്തൻ. കുടല എന്ന വംശത്തിൽ പിറന്നതിനാൽ കൗടില്യൻ എന്നും ചണക എന്ന ദേശത്ത് വസിച്ചിരുന്നതിനാൽ ചാണക്യൻ എന്ന പേരും വന്നു ചേർന്നു. കൗടില്യൻ, ചാണക്യൻ എന്നീ പേരുകളാണ് കൂടുതൽ പ്രശസ്തം. രാഷ്ട്രമീമാംസയുടെ ആചാര്യനായി കണക്കാക്കപ്പെടുന്ന ചാണക്യന് രാഷ്ട്രതന്ത്രത്തിലും സാമ്പത്തിക ശാസ്ത്രത്തിലും ഉണ്ടായിരുന്ന അഗാധമായ അറിവും അദ്ദേഹത്തിന്റെ കൂർമ്മ ബുദ്ധിയുമാണ് മൗര്യ സാമ്രാജ്യം സ്ഥാപിക്കുന്നതിനും അതിന്റെ വളർച്ചയ്ക്കും സഹായകമായത്. ചാണക്യന്റേതായി മൂന്ന് ഗ്രന്ഥങ്ങൾ ആണ് ഉള്ളത്. അർത്ഥശാസ്ത്രം, നീതിസാരം, ചാണക്യനീതി എന്നിവയാണ് അവ. നമുക്കിനി പാഠഭാഗം നോക്കാം. നീതിബോധഃ.
കശ്ചിത് ചീനസഞ്ചാരി പാടലീപുത്രം ആഗച്ഛത്. ചന്ദ്രഗുപ്തഃ തദാനീം തത്ര രാജാ ആസീത്. സഞ്ചാരി തേന സഹ മിലിതവാൻ. കശ്ചിത് ചീനസഞ്ചാരി, കശ്ചിത് ഒരു ചീനസഞ്ചാരി, ചീന ചൈന, ചൈനയിൽ നിന്നുള്ള സഞ്ചാരി, പാടലീപുത്രം, പാടലീപുത്രത്തിൽ, അതായത് മൗര്യ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം പാടലീപുത്രത്തിൽ ആഗച്ഛത് വന്നു ചേർന്നു, എത്തിച്ചേർന്നു. ചന്ദ്രഗുപ്തഃ തദാനീം തത്ര രാജാ ആസീത്. ചന്ദ്രഗുപ്തനായിരുന്നു തദാനീം അപ്പോൾ, തത്ര അവിടത്തെ രാജാവ്. സഞ്ചാരി തേന സഹ മിലിതവാൻ. ആ ചൈനയിൽ നിന്നുള്ള സഞ്ചാരി തേന സഹ തേന സഹ രാജാവിനോടുകൂടെ മിലിതവാൻ. സഞ്ചാരി തേന സഹ മിലിതവാൻ, ആ വന്ന സഞ്ചാരി ആ രാജാവുമായിട്ട് കണ്ടുമുട്ടി. മഹാരാജ ഭവതഃ വിജയകഥ വിദേശേഷ്വപി പ്രസൃതാ വർത്തത്തെ. വിജയരഹസ്യം ജ്ഞാതുമിച്ഛാമി. മഹാരാജ, അല്ലയോ മഹാരാജാവേ, ഭവതഃ വിജയകഥ, താങ്കളുടെ ഈ വിജയകഥ, അതായത് പാടലിപുത്രത്തിന്റെ സമ്പത്തിക്കും ശ്രേയസ്സിനും കാരണക്കാരനായ രാജാവിന്റെ ഇത്, ആ രാജ്യത്തിന്റെ കഥ എല്ലാം വിദേശേഷു അഭിപ്രസൃത വർത്തതെ, വിദേശങ്ങളിൽ പോലും വ്യാപിച്ചിരിക്കുന്നു. വിജയരഹസ്യം ജ്ഞാതും ഇച്ഛാമി, ജ്ഞാതും അറിയുന്നതിനായിട്ട് ഇച്ഛാമി ആഗ്രഹിക്കുന്നു, വിജയരഹസ്യം അറിയുവാൻ ആഗ്രഹിക്കുന്നു. ന തഥാ കിമപി രഹസ്യം മഹാമന്ത്രി ചാണക്യ ഏവ സാമ്രാജ്യസ്യ അസ്യ ശില്പി. അതിൽ യാതൊരു രഹസ്യവും ഇല്ല. മഹാമന്ത്രി ചാണക്യ ഏവ, മഹാമന്ത്രി ചാണക്യനാണ് സാമ്രാജ്യസ്യ അസ്യ ശില്പി, ഈ സാമ്രാജ്യത്തിന്റെ ശില്പി എന്ന് രാജാവ് മറുപടി കൊടുത്തു. അതിനുശേഷം സഹ ചാണക്യം ദ്രഷ്ടും ഭടേഹി സഹ പ്രസ്ഥിതവാൻ. ഭടാഹ ഗംഗാതീരസ്ഥം ചാണക്യകുടീരം അദർശയത്. സഹ ചാണക്യം ദൃഷ്ടും, സഹ അവൻ, ഇവിടെ അതാരാണ്? ആ ചൈനയിൽ നിന്നുള്ള സഞ്ചാരി, ചീന സഞ്ചാരി. ചാണക്യം ദൃഷ്ടും, ചാണക്യനെ ദൃഷ്ടും കാണുന്നതിനായിട്ട് ഭടേഹി സഹ ഭടന്മാരോടുകൂടെ പ്രസ്ഥിതവാൻ പുറപ്പെട്ടു.
ഭടാഹ ഭടന്മാർ, ഗംഗാതീരസ്ഥം ഗംഗാ നദിയുടെ തീരത്തുള്ള, ചാണക്യ കുടീരം ചാണക്യന്റെ കുടീരം കുടിൽ, അദർശയൻ കാണിച്ചു കൊടുത്തു. ഭടന്മാരുടെ കൂടെ പുറപ്പെട്ടതായ ചൈന സഞ്ചാരിക്ക് ഭടന്മാര് ഗംഗാതീരത്തുള്ള ആ ചാണക്യന്റെ കുടില് കാണിച്ചു കൊടുത്തു. വന്ദനം മഹാത്മൻ, ചീനസഞ്ചാരി ഏഷ ഭവന്തം ദ്രഷ്ടും ആഗതഃ. ഭടന്മാര് ചാണക്യനോടായിട്ട് പറയുകയാണ്, വന്ദനം മഹാത്മൻ, അല്ലയോ മഹാത്മാവേ വന്ദനം. ചീനസഞ്ചാരി ഏഷ, ഈ ചീനസഞ്ചാരി, ഭവന്തം ദ്രഷ്ടും ആഗതഃ, താങ്കളെ കാണുന്നതിനായിട്ടാണ് ആഗതഃ എത്തിയിരിക്കുന്നത്, വന്നിരിക്കുന്നത് എന്ന്. അപ്പോൾ ആ സമയം ചാണക്യൻ സ്വഭവനെ ദീപസമ്മുഖേ കിമപി ലിഖൻ ചാണക്യഃ. സ്വഭവനത്തിൽ തന്റെ ആ വീട്ടിൽ ദീപസമ്മുഖേ ഒരു ദീപത്തിനു മുൻപിലിരുന്ന് കിമപി ലിഖൻ എന്തോ എഴുതിക്കൊണ്ടിരിക്കുന്നതായ ചാണക്യഃ ചാണക്യൻ ഛടിതി ജ്വലന്തം ദീപം നിർവാപ്യ ഭവനസ്യ അന്തഃ അഗച്ഛത്. ഛടിതി ശീഘ്രം പെട്ടെന്ന്, ജ്വലന്തം ഭാസന്തം ജ്വലിക്കുന്ന, ദീപം ആ ദീപത്തെ ആ വിളക്കിനെ, നിർവാപ്യ നിർവാപനം കൃത്വ അണച്ചിട്ട് അത് കെടുത്തിയിട്ട്, ഭവനസ്യ വീടിന്റെ അന്തഃ അകത്തേക്ക് അഗച്ഛത് പോയി. അതായത് ഭടന്മാര് വന്ന് പറഞ്ഞു, ചൈനയിൽ നിന്നുള്ള ഈ സഞ്ചാരി താങ്കളെ കാണാനാണ് വന്നിരിക്കുന്നത് എന്ന്. ആ സമയം അദ്ദേഹം നല്ലൊരു വിളക്കിന്റെ മുൻപിലിരുന്ന് എന്തോ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കേട്ടതോടുകൂടി ഇദ്ദേഹം എന്തു ചെയ്തു? ആ വിളക്ക് കിടത്തി വേഗം ആ വിളക്കുമായിട്ട് അകത്തേക്ക് പോവുകയാണ് ചെയ്തത്. അകത്തെ മുറിയിലേക്ക് പോകുകയാണ് ചെയ്തത്. എന്തായിരിക്കും അങ്ങനെ ചെയ്തിരിക്കുന്നത്? ഒരാൾ വീട്ടിൽ കാണാൻ വന്നപ്പോ വേഗം ഉള്ള വെട്ടം കെടുത്തി അകത്തേക്ക് അകത്തെ മുറിയിലേക്ക് പോവുകയാണ് അദ്ദേഹം ചെയ്തത്. അവിടെ ചീന സഞ്ചാരി എന്താണെന്നറിയാണ്ട് മിഴിച്ചു നോക്കിയിട്ടുണ്ട് അല്ലേ? നമുക്ക് നോക്കാം എന്താ കാരണമെന്ന്. ക്ഷണാനന്തരം ദീപമന്യം ഗൃഹീത്വാ ബഹിരാഗതഃ ച. അല്പനേരത്തിനുള്ളിൽ, ക്ഷണാനന്തരം അല്പനേരത്തിനുള്ളില്, ദീപം അന്യം ഗൃഹീത്വ, മറ്റൊരു ദീപവും എടുത്തിട്ട്, ഗൃഹീത്വ സ്വീകരിച്ചിട്ട് എടുത്തിട്ട്, ബഹിഹി ആഗതഃ, ബഹിഹി പുറത്തേക്ക്, ആഗതഃ എത്തിച്ചേർന്നു. ക്ഷണാനന്തരം ദീപമന്യം ഗൃഹീത്വ ബഹിരാഗതഃ ച, വേറൊരു ദീപവുമായിട്ട് അദ്ദേഹം പുറത്തേക്ക് വരികയും ചെയ്തു. അപ്പോ വലിയ രണ്ട് തിരിയിട്ട് കത്തിച്ച വലിയ വിളക്ക് അദ്ദേഹം എഴുതാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഇവര് വന്നപ്പോൾ അത് വേഗം കെടുത്തി അകത്തേക്ക് പോയി. പോയിട്ട് താൻ വീട്ടിലുപയോഗിക്കുന്ന ചെറിയ ഒരു വിളക്കുമായിട്ട് അദ്ദേഹം, ഒറ്റത്തിരിയുള്ള ചെറിയ വിളക്കുമായിട്ട് അദ്ദേഹം തിരികെ എത്തി. ഉപവിശതു ഭവാൻ കിം അപേക്ഷതേ? ചാണക്യൻ പറയാണ്, ഉപവിശതു ഭവാൻ, താങ്കൾ ഇരുന്നാലും, കിം അപേക്ഷതേ, കിം അപേക്ഷതേ എന്താണ് വേണ്ടത്? മഹാശയ, ദീപഃ കിമർത്ഥം പരിവർത്തിതോ ഭവത ജ്ഞാതും ഉത്സുകോ അഹം. ചൈന സഞ്ചാരി വന്നതെന്തിനാ? പാടലിപുത്രം എന്ന രാജ്യത്തിന്റെ ഐശ്വര്യത്തെക്കുറിച്ചും സമ്പൽസമൃദ്ധിയെക്കുറിച്ചുമൊക്കെ വിദേശങ്ങളിൽ പോലും അറിഞ്ഞു കേട്ടിട്ട് അവിടെ നിന്ന് അവര് രാജ്യത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. എന്താണ് ഇതിനുള്ള കാരണമെന്ന്, എന്താണ് അതിന്റെ പുറകിലെന്ന്. പക്ഷെ വന്നപ്പോ ചോദിക്കണതോ അന്നേരം കണ്ട ആ സംഭവത്തെ, അതായത് മഹാശയ, അല്ലയോ മഹാത്മാവേ, ദീപഃ കിമർത്ഥം പരിവർത്തിതോ ഭവത, ദീപഃ വിളക്ക്, കിമർത്ഥം എന്തിനു വേണ്ടി, പരിവർത്തിതോ ഭവത മാറ്റി ഭവ താങ്കള് ഇത് മാറ്റിയെടുത്തു. രണ്ട് രണ്ട് തിരിയുള്ള വിളക്ക് അകത്തേക്ക് കൊണ്ടുപോയി കെടുത്തി അകത്തേക്ക് കൊണ്ടുപോയി വെച്ചു. എന്നിട്ട് ഒറ്റ തിരിയുള്ള ചെറിയ വിളക്കുമായിട്ട് വന്നു. അപ്പോൾ എന്തിനാണ് താങ്കൾ വിളക്ക് മാറ്റിയത്? ജ്ഞാതും ഉത്സുകോ അഹം, അറിയാൻ ഉത്സുകനാണ് ഞാൻ എന്ന് ആ ചൈന സഞ്ചാരി പറയുകയാണ്. ചാണക്യൻ അതിന് മറുപടി പറയാണ്, എന്താണ്? മിത്ര ഭവത ആഗമനകാലേ രാജകാര്യേ മഗ്നഃ ആസം. അല്ലയോ കൂട്ടുകാരാ, അല്ലയോ മിത്രമേ, ഭവത ആഗമനകാലേ ഭവതാഗമനകാലേ രാജകാര്യേ മഗ്നഹാസം, താങ്കൾ വരുന്ന സമയത്ത് രാജകാര്യ രാജകാര്യങ്ങളിൽ മഗ്നഹ ആസം, അതായത് രാജകാര്യങ്ങളിൽ മുഴുകിയിരിക്കുകയായിരുന്നു. രാജധനസ്യ വ്യയേന ജ്വലിതഃ സഹദീപഃ, രാജധനസ്യ വ്യയേന ജ്വലിതഃ സഹ ദീപഃ. രാജധനം കൊണ്ട്, അതായത് രാജാവിന്റെ ധനം കൊണ്ട് എന്ന് വെച്ചാൽ ഖജനാവിലെ ധനം കൊണ്ട്, രാജധനം കൊണ്ട് ജ്വലിച്ചതാണ് ആ ദീപം. അതായത് ഖജനാവിൽ നിന്നുള്ള പണത്താൽ ജ്വലിച്ചതാണ് എന്നർത്ഥം. ഭവതാസഹ മേളനം മേ വ്യക്തിഗതം കാര്യം. ഭവതാസഹ മേളനം, താങ്കളോട് കൂടിയുള്ള ഈ കണ്ടുമുട്ടൽ, മേ വ്യക്തിഗതം കാര്യം, മേ എന്റെ വ്യക്തിഗതം കാര്യമാണ്, എന്റെ വ്യക്തിപരമായ കാര്യമാണ്. ഏഷദീപസ്തു മമ വ്യയേന ജ്വലിതഃ. ഏഷദീപസ്തു ഈ ദീപമാകട്ടെ മമ വ്യയേന ജ്വലിതഃ എന്റെ ചെലവിനാൽ ജ്വലിച്ചിട്ടുള്ളതാണ്, ഞാൻ ചെലവ് ചെയ്താണ് ഈ ദീപം തെളിച്ചിരിക്കുന്നത്. കഥാപി രാജധനസ്യ ദുരുപയോഗം ന കരോമി. ഒരിക്കലും രാജധനസ്യ രാജധനത്തെ ദുരുപയോഗം ചെയ്യില്ല. എന്താണ് പറഞ്ഞിരിക്കുന്നത്? അതായത് ഖജനാവിൽ നിന്നുള്ള പണം കൊണ്ടാണ് അതിനകത്തേക്ക് എണ്ണയും തിരിയൊക്കെ മേടിച്ചിട്ടിരിക്കുന്നത്. ആ രണ്ട് തിരിയിട്ട് കത്തിച്ചേല് അതെന്തിനാ ഉപയോഗിക്കുന്നത്? അത് രാജകാര്യങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ എഴുതുന്നതിനും മറ്റും വേണ്ടിയിട്ടുള്ളതാണ്. വിളക്കിന്റെ വെട്ടത്തിലിരുന്ന് എഴുതാം, അതിനോടനുബന്ധിച്ചുള്ള ബാക്കി കാര്യങ്ങളൊന്നും ചെയ്യാണ്ടെങ്കിൽ ആ വെട്ടത്തിലിരുന്ന് ചെയ്യാം. ഓക്കെ, മറ്റൊരാളുമായിട്ട് കണ്ടുമുട്ടുന്നതൊക്കെ അത് അദ്ദേഹത്തിന്റെ സ്വന്തം കാര്യമാണ്. അപ്പോൾ അതിന് അദ്ദേഹത്തിന്റെ ചെലവിൽ ഉള്ള ദീപമാണ് കത്തിച്ചത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താ അർത്ഥം? അദ്ദേഹം രാജാവിന്റെ കീഴിൽ ജോലി ചെയ്യുന്നു, പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിന് മാസം ഒരു വരുമാനമുണ്ടാകും. ആ വരുമാനത്തിൽ നിന്ന്, താൻ ചെയ്യുന്ന ജോലിയിൽ നിന്ന് തനിക്ക് ലഭിക്കുന്ന വരുമാനം, ആ വരുമാനത്തിൽ നിന്ന് അദ്ദേഹം ചെലവ് ചെയ്ത് എടുത്താണ് ഇതിനകത്ത് ഉപയോഗിക്കുന്ന തിരിയും എണ്ണയൊക്കെ, ആ വിളക്കും എല്ലാം. അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അതായത് ഖജനാവിൽ നിന്നുള്ള പണം ഞാൻ ധൂർത്ത് ചെയ്യില്ല എന്നർത്ഥം, അനാവശ്യമായിട്ട് ഉപയോഗിക്കില്ല എന്നർത്ഥം. ചാണക്യസ്യ നീതിബോധം വിജ്ഞായ സഞ്ചാരി തസ്യ പുരതഃ നമ്രശിരസ്കഃ അഭവത്. ചാണക്യന്റെ നീതിബോധം അറിഞ്ഞിട്ട്, വിജ്ഞായ അറിഞ്ഞിട്ട്, സഞ്ചാരി, ആ ചൈനയിൽ നിന്നുള്ള സഞ്ചാരി, തസ്യ പുരതഃ ഈ ചാണക്യന്റെ മുൻപിൽ, നമ്ര ശിരസ്കഃ അഭവത്, നമ്ര ശിരസ്കഃ അവനത ശീർഷഃ, അതായത് തല കുനിച്ചവൻ ആയിത്തീർന്നു. അതായത് തല കുനിച്ചു നിന്നു. സഞ്ചാരി എന്തിനാണോ വന്നത് അദ്ദേഹത്തിന് ഒറ്റ കാര്യം കൊണ്ട് മനസ്സിലായി. എന്താണ് വിജയത്തിന്റെ രഹസ്യം?
രാജാവിന്റെ കീഴിലുള്ള ആരും തന്നെ ധൂർത്ത് ചെയ്യുന്നില്ല, അനാവശ്യമായി യാതൊന്നും രാജധനത്തിൽ നിന്ന് എടുത്ത് ഉപയോഗിക്കുന്നില്ല. എല്ലാം രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. ജനങ്ങളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ ആ ഒറ്റ കാരണം കൊണ്ട് ചീനസഞ്ചാരിക്ക് മനസ്സിലാവുകയാണ് ചെയ്യുന്നത്. ഇതിലെ പുതിയ പദങ്ങൾ പരിചയപ്പെടാം. ഇതിലെ പാഠഭാഗത്തെ പദങ്ങളാണ് ആദ്യം തന്നിരിക്കുന്നത്. അതിന്റെ സംസ്കൃത അർത്ഥമാണ് രണ്ടാമത് തന്നിരിക്കുന്നത്. അതിനുശേഷം തന്നത് മലയാളത്തിൽ അർത്ഥവും. അനമത് പ്രണാമം അകരോത് നമിച്ചു. കുടീരം ഘോഷഃ കുടിൽ. ജ്വലന്തം ഭാസന്തം ജ്വലിക്കുന്ന. ഛടിതി ശീഘ്രം പെട്ടെന്ന്. ദ്രഷ്ടും ഈക്ഷിതും കാണുന്നതിന്. നമ്ര ശിരസ്കഃ അവനത ശീർഷഃ തല കുനിച്ചവൻ. നിർവാപ്യ നിർവാപനം കൃത്വ അണച്ചിട്ട്. പ്രസൃത വ്യാപ്ത വ്യാപിച്ച. രാജാ ശാസകഃ രാജാവ്. ജ്ഞാതും അവഗന്തും അറിയുന്നതിന്. പദച്ഛേദഃ വിദേശേഷ്വപി വിദേശേഷു അധികം അപി വിദേശേഷു അധികം അപി. ജ്ഞാതും ഇച്ഛാമി ജ്ഞാതും അധികം ഇച്ഛാമി. ഉത്സുകോഹം ഉത്സുകഃ അധികം അഹം. ദീപസ്തു ദീപഃ അധികം തു ദീപസ്തു ദീപഃ അധികം തു ദീപസ്തു. വിഗ്രഹവാക്യാനി. ശില്പീ ശില്പം നിർമാതും ശീലമസ്യ അസ്തീതി. ശില്പം നിർമാതും ശീലം അസ്യ അസ്തി ഇതി. ശീലം അസ്യ അസ്തി ഇതി. ശില്പം നിർമാതം ശില്പം നിർമ്മിക്കുന്നതിന്, ശീലം കഴിവ് അറിവ് ഒക്കെ, അസ്യ അസ്തി ഇതി ആർക്കാണോ ഉള്ളത് അത് ആളെ നമ്മൾ എന്ത് പറയും? ശില്പി. അതായത് ശില്പം നിർമ്മിക്കുന്നവനെ നമ്മൾ ശില്പി എന്ന് പറയും. ശില്പം നിർമാതും ശീലം അസ്യ അസ്തി ഇതി ശില്പി. മഹാരാജഃ മഹാൻ ച അസൗ രാജാ ച.
മഹാൻ ച മഹാനുമാണ്, അസോ അദ്ദേഹം രാജാ ച രാജാവുമാണ്. മഹാരാജഃ. വ്യാകരണ കാര്യാണി. സഹ അർത്ഥ ശബ്ദയോഗേ തൃതീയ. ഉദാഹരണം, മാതാ പുത്രേണ സഹ വിദ്യാലയം ഗച്ഛതി. മാതാ അമ്മ, പുത്രേണ സഹ മകന്റെ കൂടെ, വിദ്യാലയം ഗച്ഛതി വിദ്യാലയത്തിൽ പോകുന്നു. സഹ വരുന്നത് തൃതീയ വിഭക്തിക്കാണ് വരുന്നത്. തൃതീയ വിഭക്തി അതിനാൽ, അതിനോടുകൂടെ, അതിനോടൊപ്പം എന്നൊക്കെയാണ് അർത്ഥം. പുത്രഃ പുത്രേണ, ജനകഃ ജനകേന, ഗജഃ ഗജേന. തൃതീയ വിഭക്തി അതിന്റെ കൂടെ തൃതീയ വിഭക്തിയുടെ കൂടെ വരുന്നതാണ് സഹ എന്നുള്ളത്. ഈ സഹ എന്നർത്ഥം വരുന്ന ബാക്കി വാക്കുകളും, അതായത് താഴെ നോക്കിയ ബ്രാക്കറ്റിലെ സഹ, സമം, സാകം, സാർത്ഥം, സഹിതം. സഹ, സമം, സാകം, സാർത്ഥം, സഹിതം. ഏഭിർയോഗേ തൃതീയ സ്യാത്. ഇവയുടെ കൂടെ തൃതീയ വിഭക്തിയാണ് വരിക. പഠന പ്രവർത്തനാനി. കഥാസ്തംഭം ക്രമീകരോതു. നാല് സെന്റൻസ് തന്നിട്ടുണ്ട്. ആദ്യത്തെ നോക്കൂ. ഭടാഹ ഗംഗാതീരസ്ഥം ചാണക്യകുടീരം അദർശയൻ. ഭടാഹ ഗംഗാതീരസ്ഥം ചാണക്യകുടീരം അദർശയൻ. ഖ രണ്ടാമത് കൊടുത്തത് കശ്ചിത് ചീനസഞ്ചാരി ചന്ദ്രഗുപ്തം ദ്രഷ്ടും പാടലീപുത്രം ആഗച്ഛത്. കശ്ചിത് ചീനസഞ്ചാരി ചന്ദ്രഗുപ്തം ദ്രഷ്ടും പാടലീപുത്രം ആഗച്ഛത്. ഗ ചാണക്യസ്യ നീതിബോധം വിജ്ഞായ സഞ്ചാരി നമ്രശിരസ്കഃ അഭവത്. ചാണക്യസ്യ നീതിബോധം വിജ്ഞായ സഞ്ചാരി നമ്രശിരസ്കഃ അഭവത്. ഇനി ലാസ്റ്റ് സെന്റൻസ് നോക്കിക്കേ. സഞ്ചാരി ചാണക്യം ദ്രഷ്ടും ഭടേഹി സഹ പ്രസ്ഥിതവാൻ. സഞ്ചാരി ചാണക്യം ദ്രഷ്ടും ഭടേഹി സഹ പ്രസ്ഥിതവാൻ. ഇനി അടുത്തത് കുറച്ച് പിക്ചർ തന്നിട്ടുണ്ട്. തന്നിരിക്കുന്ന ചിത്രങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കഥ മനസ്സിലാകും. ചിത്രങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കഥ മനസ്സിലാകും. കാരണം നിങ്ങൾ കേട്ടിട്ടുള്ള കഥകൾ തന്നെയാണ്. ഒരു കാക്കയുണ്ട്, അതിൻ്റെ അപ്പുറത്തൊരു കുയിലുണ്ട്. അപ്പൊ മനസ്സിലായി കാണുമല്ലോ. പിക്ചറിന് നേരെ ഓരോന്നിനും ഓരോ നമ്പർ ഇട്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറിന്ന്.
താഴെ ആറ് സെന്റൻസ് തന്നിട്ടുണ്ട്. ഈ ആറ് സെന്റൻസ് ക്രമമായിട്ട് പിക്ചറിനനുസരിച്ച് ക്രമമായിട്ട് എഴുതണം. അതാണ് പ്രവർത്തനം. നോക്കൂ, അതിന്റെ പ്രവർത്തനം നോക്കിയേ. ചിത്രം നിരീക്ഷ്യ കഥാം ലിഖതു. ആ ചിത്രം നോക്കിയിട്ട് കഥ എഴുതണം. അപ്പൊ ആദ്യം നിങ്ങൾ ചിത്രം നോക്കുക. ചിത്രം നോക്കിയിട്ട് അതിന്റെ മലയാളത്തിൽ കഥ നോക്കുക. താഴെ തന്നിട്ടുള്ള സെന്റൻസ് വായിച്ചു തരാം. ഫസ്റ്റ് സെന്റൻസ്, കാകി അന്നമാഹർത്തും അഗച്ഛത്. കാകി അന്നമാഹർത്തും അഗച്ഛത്. കാകി കാക്ക, പെൺകാക്ക എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. കാക്ക അന്നം, അന്നം ആഹാരം, ആഹർത്തും ആഹരിക്കുവാൻ അല്ലെങ്കിൽ സമ്പാദിക്കുവാൻ. കാകി അന്നമാഹർത്തും, കാക്ക അന്നം കൊണ്ടുവരാൻ, ഭക്ഷണം കൊണ്ടുവരാൻ, അഗച്ഛത് അതായത് ഭക്ഷണം തേടി പോയി. ടെസ്റ്റിലെ രണ്ടാമത്തെ സെന്റൻസിലായിരുന്നു നോക്കൂ. സഞ്ജാത പക്ഷഃ പികപോദഃ കാകനീടം തെക്ത്വാ അന്യത്ര അഗച്ഛത്. സഞ്ജാത പക്ഷഃ പികപോദഃ, സഞ്ജാത പക്ഷഃ അതായത് പക്ഷം ചിറക്, സഞ്ജാതം രൂപപ്പെടുക മുളയ്ക്കുന്നത്, ചിറക് മുളച്ചതായിട്ടുള്ള പികപോദഃ, പികം കുയില്, പോദഹ കുഞ്ഞ്, പികപോദഹ കുയിലിന്റെ കുഞ്ഞ്, കാകനീടം തെക്ത്വ, കാക നീടം, നീടം കൂട്, കാകനീടം തെക്ത്വ ഉപേക്ഷിച്ചിട്ട്, അന്യത്ര മറ്റൊരിടത്തേക്ക്, അഗച്ഛത് പോയി. സഞ്ജാതപക്ഷ പികപോദഃ കാകനീടം തെക്ത്വ അന്യത്ര അഗച്ഛത്. കാകി സ്വനീടേ അണ്ഡദ്വയം നിക്ഷിപതി സ്മ. കാകി പെൺകാക്ക, സ്വനീടെ സ്വന്തം കൂട്ടിൽ, അണ്ഡദ്വയം രണ്ട് മുട്ടകൾ, നിക്ഷിപതി സ്മ നിക്ഷേപിച്ചു, അത് രണ്ട് മുട്ടകൾ ഇട്ടു. നാലാമത് കൊടുത്തിരിക്കുന്ന സെന്റൻസ് നോക്കൂ. തതഹ കാകി അണ്ഡേഭ്യഃ ജാതാൻ ശാപകാൻ സംവർദ്ധയത്. തതഹ അതിനുശേഷം, കാകി അണ്ഡേഭ്യഃ ജാതാൻ ആ പെൺകാക്ക അണ്ടങ്ങളിൽ നിന്ന്, അതായത് അണ്ടം മുട്ട, അണ്ടേഭ്യഃ മുട്ടകളിൽ നിന്ന്, ജാതാൻ പുറത്തു വന്നതായിട്ടുള്ള, ജനിച്ചു വന്നതായിട്ടുള്ള, ശാബകാൻ കുഞ്ഞുങ്ങളെ, സംവർദ്ധയത് വളർത്തി. തഥായേവ കാചിത് കോകില ആഗത്യ കാകനീടെ അണ്ഡമേകം നിക്ഷിപ്തവതി. തഥായേവ അപ്പോൾ, കാചിത് കോകില ഏതോ ഒരു കോകില കുയില് ആഗത്യ വന്നിട്ട് കാകനീടെ കാക്കയുടെ കൂട്ടിലെ അണ്ടമേകം മുട്ട ഒരെണ്ണം നിക്ഷിപ്തവതി മുട്ട ഒരെണ്ണം ഇട്ടു. കാകി സർവാണി അണ്ടാനി പര്യപാലയത്. കാകി കാക്ക സർവാണി അണ്ടാനി എല്ലാ മുട്ടകളെയും, അതായത് രണ്ട് മുട്ട കാക്ക ഇട്ടോളൂ, കുയിലൊന്ന് ഒരു മുട്ടയോട് ഇട്ടിരുന്നു, ആ മൂന്ന് മുട്ടകള്, ആ മൂന്ന് മുട്ടകളെയും പരിപാലിച്ചു, പരിപാലയത് പരിപാലിച്ചു. കാകി സ്വനീടെ അണ്ടദ്വയം നിക്ഷിപതി സ്മ. സ അന്നമാഹർത്തും അഗച്ഛത്. തഥാ ഏവ കാചിത് കോകില ആഗത്യ കാകനീടെ അണ്ടമേകം നിക്ഷിപ്തവതി. കാകി സർവാണി അണ്ടാനി പര്യപാലയത്. തതഃ കാകി അണ്ടേഭ്യഃ ജാതാൻ ശാപകാൻ സംവർത്തയത്. സഞ്ജാതപക്ഷഃ പികപോതഃ കാകനീടം തെക്ത്വാ അന്യത്ര അഗച്ഛത്. കോഷ്ടകാത് ഉചിതം പദം സ്വീകൃത്യ ഉദാഹരണ അനുസാരം ക്രിയാരൂപാണി ചിത്വാ ലിഖതു. ബ്രാക്കറ്റിൽ നിന്ന് ഉചിതം പദം സ്വീകരിച്ചിട്ട് ഉദാഹരണത്തിനനുസരിച്ച് ക്രിയാരൂപങ്ങൾ എടുത്ത് എഴുതുക. ബ്രാക്കറ്റിൽ തന്നിരിക്കുന്നത് അദർശയത്, അഭവത്, അമിലത്. ബോക്സില് ആദ്യത്തെ ബോക്സ് വർത്തമാനകാലഹ ലട്ട്, ലട്ട് ലകാരമാണ് അവിടെ വർത്തമാനകാലത്തെ പ്രസന്റ് ടെൻസിനെ കുറിക്കുന്നു. അടുത്ത ബോക്സിൽ ഭൂതകാലഹ ലങ്, ലങ് ലകാരമാണ് ഭൂതകാലത്തെ കുറിക്കുന്നു, പാസ്റ്റ് ടെൻസിനെ കുറിക്കുന്നു. ഒരെണ്ണം ഉദാഹരണമായിട്ട് അവിടെ തന്നിട്ടുണ്ട്. ദർശയതി കാണുന്നു, അദർശയത് കണ്ടു, ദർശയതി അദർശയത്, മിലതി അമിലത്, ഭവതി അഭവത്. അതായത് ലട്ട് ലകാരമായ ഭവതി എന്നതിന് തൊട്ടു മുന്നിൽ ആ എന്ന അക്ഷരം ചേർത്തിട്ട് ലാസ്റ്റ് തി, തി എന്നതിൽ ത് പ്ലസ് ഇ ആണല്ലോ തി, അതിലെ ഇ മാറ്റിക്കളഞ്ഞു. അപ്പോൾ അ ഭവത്, മിലതി അമിലത്, പഠതി അപഠത്, ഗച്ഛതി അഗച്ഛത്, ലിഖതി അലിഖത്, ഹസതി അഹസത്. പദസൂര്യം നിരീക്ഷ്യ ഉദാഹരണാനുസാരം വാക്യാനി രചയതു. പദസൂര്യം നോക്കിയിട്ട് ഉദാഹരണത്തിനനുസരിച്ച് വാക്യാനി രചയതു. അവിടെ ഒരു ഉദാഹരണം തന്നിട്ടുണ്ട്. ലതാ സോദരേണ സഹ പുഷ്പാണി ചിനോതി. തൃതീയ വിഭക്തിയാണ് വന്നിരിക്കുന്നത്. നേരത്തെ പഠിച്ചു, സഹ സമം സാർത്ഥം സാഗം ഒക്കെ വരുമ്പോൾ തൃതീയ വിഭക്തിയാണ് വരിക എന്ന്. ലതാ സോദരേണ സഹ സഹോദരന്റെ കൂടെ പുഷ്പാണി ചിനോതി പൂക്കൾ ഇറുക്കുന്നു, പൊട്ടിക്കുന്നു, പൂക്കൾ ഇറുത്തെടുക്കുന്നു. അപ്പൊ നോക്കിയാൽ പദസൂര്യം നോക്കിക്കേ നിങ്ങള്. ഏറ്റവും നടുക്ക് ലത എന്ന് തന്നിട്ടുണ്ട്.
അതിന്റെ ചുറ്റും മഞ്ഞ കളറിലുള്ളതിൽ നോക്കിയേ, സോദരേണ, രാധയാ, ജനകേന, അംബയാ. അതിന്റെ ചുറ്റും നോക്കിക്കോളൂ. സഹ, സമം, സാകം, സാർത്ഥം. ഇനി പച്ച റൗണ്ടിൽ നോക്കിക്കേ. പുഷ്പാണി, ഓദനം, നൃത്തം, വിദ്യാലയം. പുഷ്പാണി പൂക്കൾ, ഓദനം അരി ചോറ്. അരി ചുറ്റും നോക്കോളൂ. ചിനോതി, ചിനോതി ഇറുക്കുന്നു, പൊട്ടിക്കുന്നു എന്നർത്ഥം. കരോതി ചെയ്യുന്നു, ഗച്ഛതി പോകുന്നു, പചതി പാകം ചെയ്യുന്നു. അപ്പൊ ഉദാഹരണത്തിനനുസരിച്ച് നിങ്ങൾക്കിത് സെന്റൻസ് ആയിട്ട് ബാക്കിത്തെ സെന്റൻസ് എഴുതാവുന്നതാണ്. ആദ്യത്തെ ഉദാഹരണം എടുത്ത് തന്നിട്ടുണ്ട്. ലത സോദരേണ സഹ പുഷ്പാണി ചിനോതി. സഹ, സമം, സാർത്ഥം, സാകവ കൂടെ എന്ന അർത്ഥത്തില് ആണ് തൃതീയവിഭക്തിയോടൊപ്പമാണ് പ്രയോഗിക്കുക. തൃതീയവിഭക്തി അവിടെ തന്നിട്ടുണ്ട്. ലത എന്നതിന് ചുറ്റും തന്നിരിക്കുന്നത് തൃതീയവിഭക്തിയിലാക്കിയിട്ടുള്ള രൂപങ്ങളാണ്. ഒരെണ്ണം തന്നു കഴിഞ്ഞു. ഇനി അടുത്തത് എന്തായിരിക്കും? ലത രാധയാ സമം നൃത്തം കരോതി. ലതാ ജനകേന സാകം വിദ്യാലയം ഗച്ഛതി. ലതാ അംബയാ സാർത്ഥം ഓദനം പചതി. ധന്യവാദഃ.